നമസ്കാരം, P S C പൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എൽ ജി എസ് എക്സാം, കഴിഞ്ഞ ദിവസം നടന്ന എൽ ജി എസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ടേഴ്സുമാണ് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നായിരുന്നു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ഇങ്ങനെയായിരുന്നു: ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഓപ്ഷൻ ബി, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റേറ്റുവാരി വ്യവസ്ഥ. ഓപ്ഷൻ സി, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റേറ്റുവാരി വ്യവസ്ഥ. ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് മഹൽവാരി വ്യവസ്ഥ. ഇങ്ങനെ നാല് ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതിൽ ഏതായിരുന്നു ശരി ഉത്തരം? നമുക്കറിയാം, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അപ്പോൾ നമുക്ക് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നോക്കാം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ഏത് വർഷമായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ആരായിരുന്നു നടപ്പിലാക്കിയത്? കോൺവാലിസ് അല്ലേ? കോൺവാലിസ് പ്രഭു. കോൺവാലിസ് പ്രഭുവാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഓക്കെ, ഇനി ബംഗാളിൽ മാത്രമായിരുന്നു ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്? അല്ല, ബീഹാർ ഉണ്ടായിരുന്നു. ബംഗാൾ, ബീഹാർ, അതുപോലെ തന്നെ ഒറീസ എന്നീ പ്രദേശങ്ങളായിരുന്നു ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് വെച്ചാൽ സെമീന്ദാർമാർ. സെമീന്ദാർമാരായിരുന്നു ഈ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ നികുതി പിരിച്ചിരുന്നതായിരുന്നു. സെമീന്ദാർമാരായിരുന്നു അല്ലേ? സെമീന്ദാർമാരായിരുന്നു. ഇനി ഇതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്, നമ്മുടെ എസ് സി ആർ ടി പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്. ആരായിരുന്നു അത്? ജോൺ ഷോർ അല്ലേ? ജോൺ ഷോർ എന്ന് പറയുന്ന വ്യക്തിയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിലെ പ്രധാന പങ്ക് വഹിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ജോൺ ഷോർ. ഓക്കെ, ഇനി ശാശ്വത ഭൂനികുതി വ്യവസ്ഥ മാത്രമായിരുന്നു ഉണ്ടായിരുന്നില്ല, റേറ്റുവാരി അല്ലേ? റേറ്റുവാരി ഉണ്ടായിരുന്നു. റേറ്റുവാരി സമ്പ്രദായം ഉണ്ടായിരുന്നു അല്ലേ? റേറ്റുവാരി ഏത് ഭാഗത്തായിരുന്നു? ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയൊരു നികുതി വ്യവസ്ഥയാണ് റേറ്റുവാരി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കർഷകരിൽ നിന്ന്, റേറ്റുവാരി വ്യവസ്ഥേന്റെ പ്രത്യേകത എന്താ? കർഷകരിൽ നിന്ന് നേരിട്ട് കർഷകരിൽ നിന്ന് നേരിട്ട് പിരിച്ച നികുതിയാണ് റേറ്റുവാരി നികുതി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്താണ് മഹൽവാരി. മഹൽവാരി അല്ലേ? മഹൽവാരി വ്യവസ്ഥ ഏത് ഭാഗത്തായിരുന്നു? വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയുടെ ഭാഗങ്ങളിൽ നടപ്പിലാക്കിയ ഒരു നികുതി വ്യവസ്ഥയാണ് മഹൽവാരി. മഹൽ എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രാമം എന്നല്ലേ? അപ്പം ഗ്രാമത്തലവൻ, ഗ്രാമത്തലവന് ഗ്രാമത്തലവൻ നികുതി പിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് മഹൽവാരി വ്യവസ്ഥ എന്ന് പറയുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലാണ് ഇത് നടപ്പിലാക്കിയത്. ഓക്കെ, ഞാൻ ആ പോയിന്റ്സ് ഒന്നുകൂടെ പറയാം, ജസ്റ്റ് ഒന്ന് ഓർത്ത് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് നടപ്പിലാക്കിയത്. കോൺവാലിസ് പ്രഭു ആയിരുന്നു. പിന്നെ ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങളാണ് നികുതി പിരിച്ചുകൊണ്ടിരുന്നത്. ജമീന്ദാർമാരായിരുന്നു നികുതി പിരിച്ചിരുന്നത്. അവിടെ പ്രധാന പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥനാണ് ആര്? ജോൺ ഷോർ എന്ന് പറയുന്നത്. റേറ്റുവാരി ആണെങ്കിൽ ദക്ഷിണേന്ത്യയിലായിരുന്നു പിരിച്ചിരുന്നത്, കർഷകരിൽ നിന്ന് നേരിട്ട് പിരിച്ചാണ്. പിന്നെ മഹൽവാരി ആണെങ്കിലോ, മഹൽ എന്ന് വെച്ചാൽ ഗ്രാമം എന്നാണ്. അപ്പോൾ ഗ്രാമത്തലവൻ നികുതി പിരിച്ച സമ്പ്രദായമാണ് മഹൽവാരി. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയുടെ പ്രവിശ്യകളിലെ പ്രദേശങ്ങളിൽ പിരി നടത്തിയ ഒരു നികുതി വ്യവസ്ഥയാണ് മഹൽവാരി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരായിരുന്നു എന്നായിരുന്നു രണ്ടാമത്തെ ചോദ്യം. ആരായിരുന്നു? ദാദാഭായ് നവറോജിയാണ് അല്ലേ? ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഓക്കെ, ചോർച്ചാ സിദ്ധാന്തത്തിനെ കുറിച്ച് ദാദാഭായ് നവറോജി ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരുന്നത്?
പോവർട്ടി അല്ലേ, Poverty and Un British Rule in India, Un British Rule in India എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ദാദാഭായ് നവറോജി ഏത് ചോർച്ചാ സിദ്ധാന്തം പ്രതിപാദിച്ചിരുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് പ്രതിപാദിച്ച പുസ്തകമാണ് പോവർട്ടി ആൻഡ് അൺബ്രിട്ടീഷ് റൂൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഓപ്ഷൻ നോക്കൂ, രമേശ് ചന്ദ്രദത്ത്. എന്തായിരുന്നു രമേശ് ചന്ദ്രദത്ത് ആയിട്ട് ബന്ധപ്പെട്ടത്? ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തു എന്ന് വ്യക്തമാക്കിയ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്രദത്ത്. ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തു എന്ന് വ്യക്തമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്രദത്ത്. ഇനി ബാലഗംഗാധര തിലക് അല്ലേ, ബാലഗംഗാധര തിലകിനെ കുറിച്ച് നമുക്ക് ഓർത്തിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്? നമുക്കറിയാം, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ആരാണ്? ബാലഗംഗാധര തിലകാണ്. അതുപോലെ തന്നെ ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചാരാണ്? വാലന്റൈൻ ഷിറോൾ അല്ലേ. വാലന്റൈൻ ഷിറോളാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചത്. ലോകമാന്യ ലോകമാന്യ എന്നറിയപ്പെടുന്ന ആരാണ്? ലോകമാന്യ എന്ന് വിശേഷിക്കപ്പെടുന്ന വ്യക്തിയും ആരാണ്? ബാലഗംഗാധര തിലകാണ്. ഇനി ബാലഗംഗാധര തിലകിനെ കുറിച്ചുള്ള വേറൊരു കോട്ടാണ്, എസ് സി ആർ ടി പറയുന്നൊരു കോട്ടാണ്, മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണെന്ന് പറഞ്ഞാൽ ആരാന്ന് വെച്ചാലും അതാരാണ്? അതും ബാലഗംഗാധര തിലകാണ് കേട്ടോ. അത്തരം കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്ത ചോദ്യം എന്താണ്? ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണെന്നാണ് അടുത്ത ചോദ്യം. അതാരായിരുന്നു? ഡൽഹൗസിയാണ് അല്ലേ. ഡൽഹൗസിയാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയവരാണ് ഡൽഹൗസിയാണ്. ഓക്കെ, ഏത് വർഷമായിരുന്നു ദത്തവകാശ നിരോധന നിയമം? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലാണ് ദത്തവകാശ നിരോധന നിയമം. അത് നടപ്പിലാക്കിയവരാണ് ഡൽഹൗസിയാണ്. ഇനി ദത്തവകാശ നിരോധന നിയമം റദ്ദ് ചെയ്ത ആരാണെന്ന് ചോദിച്ചാണെങ്കിൽ ആരാണ്? അത് കാനിങ് ആണ് അല്ലേ. കാനിങ് പ്രഭുവാണ് ദത്തവകാശ നിരോധനം റദ്ദ് ചെയ്തത്, കാനിങ് ആണ്. ഇത് നടപ്പിലാക്കിയതാരാണ്? ഡൽഹൗസിയാണ് അല്ലേ, ഡൽഹൗസിയാണ്. ഓക്കെ, ഈ ഡൽഹൗസിനെ കുറിച്ച് കുറേ ചോദ്യങ്ങൾ വേറെ ഉണ്ടല്ലോ. ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ്, ഇന്ത്യൻ ടെലിഗ്രാഫിന്റെ പിതാവ്, ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ്, ഇന്ത്യൻ തപാൽ സംവിധാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഡൽഹൗസിയാണ്. ഒന്നുകൂടെ പറയാം, ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ്, ഇന്ത്യയുടെ ഇന്ത്യൻ ടെലിഗ്രാഫിന്റെ പിതാവ്, ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ്, ഇന്ത്യൻ തപാൽ തപാൽ സംവിധാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഡൽഹൗസിയാണ്. അപ്പോൾ ഡൽഹൗസിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് കാനിങ്ങിനെ കുറിച്ച് വേറെ എന്താ ഓർത്തിരിക്കാനുള്ളത്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ വൈസ്രോയി ആയിരുന്ന ആരായിരുന്നു? അത് കാനിങ് ആയിരുന്നു അല്ലേ. പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിരുന്നു കാനിങ്. പിന്നെ ഇന്ത്യൻ പീനൽ കോഡ് ഏത് വർഷമായിരുന്നു? ഇന്ത്യൻ പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യൻ പീനൽ കോഡ് വരുന്ന സമയത്ത് ആരായിരുന്നു വെച്ചാൽ അത് കാനിങ് പ്രഭു ആയിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ കാനിങ്ങിനെ കുറിച്ചൊന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് നമുക്ക് വെല്ലസ്ലിനെ കുറിച്ച് എന്താ ഓർത്ത് വെക്കാനുള്ളത്? വെല്ലസ്ലിനെ കുറിച്ച് നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് സൈനിക സഹായ വ്യവസ്ഥ. ആയിരത്തി എഴുന്നൂറ്റിലെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നായിരുന്നു വെല്ലസ്ലി പ്രഭുവാണ്. അതുപോലെ തന്നെ എന്താ ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച വൈസ്രോയി ആരാണെന്ന് വെച്ചാൽ അതും ബംഗാൾ ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച വൈസ്രോയും വെല്ലസ്ലി പ്രഭുവാണ്. അതുപോലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ആരാണെന്ന് വെച്ചാലും അത് വെല്ലസ്ലി പ്രഭുവാണ്. പിന്നെ അതുമാത്രമല്ല ആയിരത്തി എണ്ണൂറ്റി രണ്ടില് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലെ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അത് വെല്ലസ്ലി പ്രഭുവാണ്. ഇനി സൈനിക സഹായ വ്യവസ്ഥ നമ്മൾ പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറഞ്ഞു. ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പിട്ട ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേതാണ്? അത് നമുക്കറിയാം ഹൈദരാബാദാണ് അല്ലേ. ഹൈദരാബാദാണ് സൈനിക സഹായ വ്യവസ്ഥ ഒപ്പുവെച്ച ആദ്യത്തെ നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. പിന്നീട് തഞ്ചാവൂരും ഇൻഡോറൊക്കെ പിന്നീട് ഒപ്പുവെക്കുന്നുണ്ട്.
ആദ്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൈദരാബാദാണ് കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് കോൺവാലിസും കൂടി ഉണ്ടല്ലേ? കോൺവാലിസ് പ്രഭു ഉണ്ട്. കോൺവാലിസിനെ കുറിച്ച് എന്താ പോയിന്റ് ഉള്ളത്? നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി വരുന്ന സമയത്ത് ആരായിരുന്നു? കോൺവാലിസ് ആയിരുന്നു അല്ലേ? ആ സമയത്ത് കോൺവാലിസ് ആയിരുന്നു. അതുപോലെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് അല്ലേ? സിവിൽ സർവീസിന്റെ പിതാവ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആരാണ്? കോൺവാലിസ് ആണ്. അതുപോലെ തന്നെ ബംഗാളിലെ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറലായ വ്യക്തി ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ആരാണ്? അതും കോൺവാലിസ് ആണ് അല്ലേ? ബംഗാളിലെ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറലായ വ്യക്തിയും കോൺവാലിസ് പ്രഭുവാണ്. അത്തരം കാര്യം കോൺവാലിസിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് ഓർത്ത് വെക്കുക. പിന്നെ അടുത്ത പോയിന്റ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൽ ലക്നൗവിലെ ലക്നൗവിലെ നേതാവ് ആരായിരുന്നു എന്നാണ് ചോദ്യം. ലക്നൗവിൽ ആരായിരുന്നു? ലക്നൗവിൽ ബീഗം ഹസ്രത്ത് മഹൽ അല്ലേ? ഹസ്രത്ത് മഹലായിരുന്നു ലക്നൗവിലെ നേതാവ്. ഓക്കെ, ബാക്കി നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലും അവിടുത്തെ നേതാക്കളെ നോക്കാം. ഝാൻസിയിൽ ആരായിരുന്നു? ഝാൻസിയിൽ നമുക്കറിയാം റാണി ലക്ഷ്മിബായി ആണ്. അതുപോലെ ഗ്വാളിയോറിൽ ആരായിരുന്നു? ഗ്വാളിയറിൽ റാണി ലക്ഷ്മിബായിയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ താന്തിയ തോപ്പിയും ഉണ്ടായിരുന്നു അല്ലേ? താന്തിയ തോപ്പിയും ഉണ്ടായിരുന്നു. ഓക്കെ, താന്തിയ തോപ്പിയും റാണി ലക്ഷ്മിബായിയും ആയിരുന്നു എവിടെ? ഗ്വാളിയോറിൽ. ബീഹാറിലായിരുന്നു? ബീഹാറിലും ആരയിലും കൻവർ സിംഗ് ആയിരുന്നു അല്ലേ? ജഗദീഷ്പൂരിലായിരുന്നു? ജഗദീഷ്പൂരിലും കൻവർ സിംഗ് തന്നെയായിരുന്നു. ബീഹാർ, ആര, ജഗദീഷ്പൂരിലൊക്കെ ആരാണ്? കൻവർ സിംഗ് ആയിരുന്നു. ഇനി ഡൽഹിയിലാരായിരുന്നു? ഡൽഹിയിൽ നമുക്കറിയാം ജനറൽ ബക്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും അല്ലേ? ബഹദൂർ ഷാ സെക്കൻഡും ജനറൽ ബക്ത് ഖാനും ആയിരുന്നു ഡൽഹിയിൽ. ആ ആസാമിലാരായിരുന്നു? ആസാമിൽ ദിവാൻ മണിറാം ആയിരുന്നു അല്ലേ? ദിവാൻ മണിറാം ആയിരുന്നു. മീററ്റിലാരായിരുന്നു? മീററ്റിൽ കദം സിംഗ് ആയിരുന്നു അല്ലേ? കദം സിംഗ് ആണ് മീററ്റിൽ. മീററ്റിലായിരുന്നു കദം സിംഗ് ആയിരുന്നു. ഓക്കെ, പിന്നെ എവിടെ? കാൺപൂരിൽ നമുക്ക് നമുക്കറിയാം നാനാ സാഹിബും താന്തിയ തോപ്പിയാണ് കാൺപൂരിൽ. ലക്നൗവിൽ, ആഗ്രയിൽ, ഔദിലൊക്കെ ആരാണ്? അവിടെയൊക്കെ ബീഗം ഹസരത്ത് മഹലാണ്. ഇവിടെ നമുക്ക് ചോദിച്ചേക്കുന്നത് എവിടെയാണ്? അത് ലക്നൗവിലാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. ഇനി ലക്നൗ ആണെങ്കിലും ആഗ്രയാണെങ്കിലും ഔദാണെങ്കിലും ആരാണ്? ബീഗം ഹസരത്ത് മഹലാണ്. ഫൈസാബാദിൽ ആരായിരുന്നു? ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള അല്ലേ? മൗലവി അഹമ്മദുള്ളയാണ് ഫൈസാബാദിലെ നേതാവായിരുന്നത്. ഓക്കെ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് അടുത്ത ചോദ്യം നോക്കിയോ. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ്ണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലായിരുന്നാണ് ചോദ്യം. നമുക്കറിയാം ലാഹോർ സമ്മേളനത്തിലാണ് അല്ലേ? ലാഹോർ സമ്മേളനത്തെക്കുറിച്ച് വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസ്സാക്കിയല്ലേ? പൂർണ്ണ സ്വരാജ് ആദ്യമായിട്ട് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണെന്ന് വെച്ചാൽ തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമായിരുന്നു. അതുപോലെ തന്നെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത് തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. പിന്നെ ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനം ഏതായിരുന്നു? അതും തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. പിന്നെ ഡേറ്റുകൾ, രണ്ട് ഡേറ്റ് നമുക്ക് ഓർത്ത് വെക്കണ്ടല്ലോ. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം എന്താണ് മുപ്പത്തൊന്നിനാണ് പതാക ഉയർത്തിയത് അല്ലേ? നമ്മുടെ ഇന്ത്യൻ പതാക ഉയർത്തിയത് തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പോയിന്റ് കൂടി ഉണ്ടല്ലോ, തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി സോറി ജനുവരി ഇരുപത്താറിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായി സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അത്തരം കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് പറഞ്ഞ ഒരു ഒരു ഓപ്ഷനാണ് കറാച്ചി സമ്മേളനം. കറാച്ചി സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ഓർത്ത് വെക്കാനുള്ളത്? നമുക്കറിയാം നമ്മുടെ മൗലികാവകാശങ്ങളുടെ പ്രമേയം പാസ്സാക്കിയത് കറാച്ചി സമ്മേളനത്തിലാണ്. തൊള്ളായിരത്തി ഏത് വർഷമാണ്? തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിലാണ് മൗലികാവകാശ പ്രമേയം പാസ്സാക്കിയത്. അധ്യക്ഷനാരായിരുന്നു? പട്ടേലായിരുന്നു അല്ലേ? പട്ടേലായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു അധ്യക്ഷനായിരുന്നത്. പിന്നെ പ്രമേയം തയ്യാറാക്കിയതായിരുന്നു. ഈ പ്രമേയം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ് അല്ലേ? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ഇത്തരം പോയിന്റ്സ് ആണ്. ഈ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് വരുന്ന വീഡിയോസിലായിട്ട്.